വെറുതെ വരികയാണ്, അത്രയും തള്ളി നിൽക്കണം ഈ സാധനം.
നീരുണ്ട് അല്ലേ?
അപ്പൊ നമുക്കിതൊരു മൂക്കാത്ത ഒരു കായാണ് പറിക്കണത്.
ആ
ഇത് നിങ്ങൾക്ക് ഉറപ്പല്ല ഇത് മൂത്തില്ല വേണ്ട.
അതെ അതെ അതെ.
ഫോർ സീസൺ ലോങ്ങിനാ കണ്ടോ, ഇത് കായായി വരുന്നേ ഉള്ളൂ കേട്ടോ.
ഫോർ സീസണാ. ആ ഇതല്ലേ
ആ പൊട്ടുന്ന മരം പറിച്ച് രണ്ടും പറിക്കും, അവൻ പറിക്കും.
ഇത് പേടിയാണ്, ഇത് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പില്ലാത്ത മരമായതുകൊണ്ടേ.
ആ അതന്നെ അതന്നെ പേടി. സീതപ്പഴം പർപ്പിള് ജാബി, ഇതാണ് മാൾട്ട മുസംബി, വിയറ്റ്നാം മാൾട്ട എന്ന് പറയണേ.
പർപ്പിള് ആ
കണ്ടോ, അത്യാവശ്യം നല്ല സൈസ് വലുതൊക്കെ പറിച്ചതാണ്.
അല്ലേ,
ഭയങ്കര നീരുള്ളൊരു സംഭവമാണ്. പക്ഷെ ഒന്നും കൂടി ഒന്നും കൂടി മൂക്കാണ്ട് ഒരു സംശയവുമില്ല.
നീരുള്ളതല്ലേ? പച്ചയക്കുമ്പോ തന്നെ മധുരാവും അല്ലേ? ആ
പക്ഷെ ഒന്നും കൂടി ഇത് ശരിക്കും മഞ്ഞ കളറാവാൻ പാടില്ല, അതിന് മുന്നേ പറിക്കണം. പക്ഷെ എന്നാൽ അത്യാവശ്യം മൂപ്പാവും വേണം.
പറിക്കണം
ആ ആ
അല്ലേ? അപ്പൊ ഇതിമൊക്കെ കായ ഉണ്ടായിട്ട് നിങ്ങൾ പറിച്ചതാവും അല്ലേ?
പറിച്ചതാണ്. ആ ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു കായ് പറിച്ച് നോക്കണോ?
ആ നിങ്ങൾക്ക് കായ നിൽക്കുന്നു പറിച്ചു നോക്ക,
ഇത് ഇത് മൂത്തിട്ടില്ല. ചില ഒരു കാര്യം ചെയ്യാം, ഇതൊന്ന് പറിക്കാം. ഏ എന്തായാലും കറിയും ചെയ്യാലോ. ഉണ്ടോ ഇതിന്റെ നീര് കണ്ടോ വരുന്നു?
നല്ല നീരല്ലേ?
കണ്ടോ? ആ കണ്ടോ, ഉണ്ടല്ലേ?
അതെ അതെ,
ഒന്നും ചെയ്യണില്ല, ഞാൻ നിൽക്കണമൊന്നുമില്ല കേട്ടോ. അതാ വെറുതെ വരികയാണ്, അത്രയും തള്ളി നിൽക്കണം ഈ സാധനം.
നീരുണ്ടല്ലേ?
ഒന്ന് കഴിച്ചു നോക്കി, എങ്ങനെയുണ്ട്?
മധുരമുണ്ട്.
ഇല്ലേ?
ഇതിന്റെ തൈകൾ നിങ്ങൾ അടുത്തുണ്ടോ?
ആ ഉണ്ട്,
അപ്പൊ നമ്മള് മലപ്പുറം റഷീദ് ഖാന്റെ ഫാമിലുള്ള കേട്ടാ. അപ്പൊ ഇവിടെ ഒരുപാട് വെറൈറ്റി മുസമ്പികളാണ് ഇപ്പൊ കൂടുതലുള്ളത്. മറ്റു ഫ്രൂട്ട്സുകളൊന്നും ആയിട്ടില്ല.
എല്ലാം ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്, എല്ലാം കായ്ച്ചുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ മുസമ്പിയാണ് ഇപ്പൊ നമ്മൾ.
ഇപ്പൊ നമുക്ക് മുസമ്പിയാണ് റിവ്യൂ ചെയ്യണേ.
അതെ അതെ അതെ.
നമ്മൾ കഴിച്ചിട്ട് നൂറ് ശതമാനം നിങ്ങൾക്ക് ബോധ്യപ്പെട്ട റിസൾട്ട് പറഞ്ഞാൽ മതി,
അതായത് പകുതി മൂപ്പ് ആയിട്ടുള്ളൂ, എന്നിട്ട് പോലും ഇത് ചെറിയ മധുരമുണ്ട്, മധുരമുണ്ട്.
ആയിട്ടുള്ളൂ. മധുരം എങ്ങനെയുണ്ട്? നല്ല നീരുമില്ലേ? ഇഷ്ടം പോലെ വെള്ളമൊക്കെ, വാട്ടർ കണ്ടന്റ് കൂടുതലല്ല, ഇഷ്ടം പോലെ അല്ലേ?
പകുതി അതെ
എന്താ ഒന്നിനും കഴിക്കും. ഇതിന്റെ തൈകൾ ഇതാ, ഇത് ഈ ചെറിയ തൈകൾ വരെയില്ലേ, ഇതുവരെ കായ പിടിച്ചിരിക്കണ്ടോ?
അല്ലേ
ആ ആ ഇത് ഇതാ, ഇനിയിപ്പോ ഇതാകണോ പൂവുള്ള തൈകൾ വേണമെങ്കിൽ ഇതാ ഇതാ പൂവോട് കൂടിയുള്ള തൈകൾ അതാണ്.
പൂവുള്ള തൈകളല്ലേ
എത്ര വേണമെങ്കിലും ഉണ്ട് കേട്ടോ, അവിടെ എല്ലാം പൂവുണ്ട്.
ഈ തൈകളൊക്കെ, ഈ പൂവുള്ള തൈകൾ തൈകളൊക്കെ നിങ്ങൾ എത്ര രൂപ കൊടുക്കുന്നത് ഇവിടെ?
ഈ പൂവുള്ള തൈകൾ ഇരുന്നൂറ്റമ്പത് രൂപക്ക്. ആ Vietnam Malta, original Vietnam Malta പൂവിട്ട തൈകൾ.
ഇരുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ ഈ പൂവിട്ട തൈ.
പൂവിട്ടത് തീർന്ന വരെ ഉണ്ടാവുള്ളൂ, പക്ഷെ ആ ബാച്ചിൽ ഒരുപാട് തൈകൾ ഇവിടെ ഉണ്ട്.
തൈകളുണ്ട്.
ആ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കാം.
ഇതിപ്പോ നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കാം ഈ തൈ. ആ ഇതിപ്പോ കായ പിടിക്കൂല ഇതിമൊക്കെ.
ആ അതാ അതെ കണ്ടില്ല, ഇത്രയും ചെറുതല്ല. വേണിതാ, അത് വേറെ കണ്ടോ, കായ കണ്ടോ.
അതെ അതെ അതെ, കായ കായ പിടിക്കും അല്ലേ?
ആ ഇങ്ങനെ പൂക്കുണ്ടെങ്കിൽ ഇവിടെ എന്തായാലും കായ പിടിക്കും.
കായ പിടിക്കും,
പിടിക്കാത്ത പൂക്കൂല്ല. അത് പിന്നെ നമ്മളെന്താ പറയുക, ഇപ്പൊ sweet Bush orange പറഞ്ഞ സാധനം വന്നിരുന്നു. ഇതുവരെ എനിക്ക് ഞാൻ നാല് വർഷം മരങ്ങൾ ഇവിടെ ഉണ്ട്, പക്ഷെ ഇതുവരെ കായ്ച്ചിട്ടില്ല.
കായ്ച്ചിട്ടില്ല.
അതിപ്പോഴും ആളുകൾ വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇതുവരെ ആർക്കും കൊടുക്കണില്ല sweet Bush orange.
sweet Bush orange അല്ലേ? sweet Bush അല്ലേ? ഞാൻ നിങ്ങളോട് ചോദിച്ചു, നിങ്ങളുടെ അടുത്തില്ല പറഞ്ഞു.
ആ
നിങ്ങൾക്ക് പറഞ്ഞാൽ അതിന്റെ റിവ്യൂ ഒന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഇല്ല എന്ന് പറഞ്ഞു.
ആ റിവ്യൂ കിട്ടിയില്ല.
പക്ഷെ ഞാൻ ഈ സാധനം വാങ്ങിച്ചു, നാനൂറ്റമ്പത് രൂപ കൊടുത്തിട്ട് ഞാനിത് വാങ്ങിച്ചു.
ആ ഞാൻ തൈ വേണമെങ്കിൽ ഞാൻ തൈ വേണമെങ്കിൽ ഇവിടെ തരാം, ഇരുന്നൂറ്റമ്പത് രൂപ തരാം തൈ.
പക്ഷെ ഇപ്പോഴും അതേപോലെ നിൽക്കണം.
പക്ഷെ എന്താ വെച്ചാൽ ഞാൻ കായ്ക്കുന്ന ഞാൻ ഒരു ഉറപ്പും ഞാൻ കൊടുക്കൂല. ഞാൻ ഇപ്പൊ എന്താ ചെയ്താ വലിയ തൈകളൊക്കെ ഇപ്പൊ അതിന് വലിയ തൈകളുണ്ട്, ഞാൻ ഇപ്പൊ അതിനുമ്പോ മൾട്ടി ചെയ്യണേ. ഒരു തൈയിൽ തന്നെ മൂന്ന് വെറൈറ്റി ആക്കിയാ അപ്പൊ അവർക്ക് എല്ലാം അത് കിട്ടുകയാണെങ്കിൽ അതൊന്നും കിട്ടും, ബാക്കി രണ്ട് വെറൈറ്റി കൂടെ. അപ്പൊ അവർക്ക് എന്തായാലും എന്തെങ്കിലും ഒന്ന് കായ്ക്കുമല്ലോ എന്തായാലും. അപ്പൊ അങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് മീട്ടാ ലെമൺ എന്ന് പറഞ്ഞ സാധനം. കേട്ടോ, സാധാ നാരങ്ങ പോലെയാണ് ഇത് വരുന്നത്, പക്ഷെ നല്ല സ്വീറ്റാണ്. ഇത് ഒരു ഇരുപത് ശതമാനം മൂപ്പേ ആയിട്ടുള്ളൂ.
ആ
ഉണ്ടോ പുതിയ പൂവുകളും കായകളൊക്കെ വരുന്നുണ്ട്. ഏഹ് ആ അവിടെയൊക്കെ ഉണ്ട് കായുണ്ട്.
അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ?
അപ്പൊ നമുക്കിതൊരു മൂക്കാത്ത ഒരു കായാണ് പറിക്കണത്.
ആ മൂക്കാത്ത കുറച്ചിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കാം.
ആ ആ ആ ഇതൊന്ന് നോക്കി, എന്തായാലും ഒന്നറിയാലോ. ഇത് നിങ്ങൾക്ക് ഉറപ്പല്ലേ ഇത് മൂത്തില്ല വേണ്ട.
അതെ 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 അതെ
ഏഹ് ഞാൻ റിസൾട്ട് ഇപ്പോൾ ഒന്ന് രണ്ട് വീഡിയോയിൽ പറഞ്ഞു. പക്ഷെ എന്നാലും നിങ്ങൾ നിങ്ങൾ കഴിക്കാൻ എന്താ ഏതായാലും ഒന്ന് കഴിക്കും.
അതെ അതെ, ഞങ്ങൾക്ക്
മധുരമുള്ള നാരങ്ങയാണ്, ലെമണാണ്, ലെമൺ വെറൈറ്റി ആണ്. മൂത്തിട്ടില്ല, ഒരു മുപ്പത് ശതമാനം മൂപ്പേതായിട്ടുള്ളൂ. പല പറിച്ച് ഇനിയിപ്പോ ഒരു മുസമ്പിയോ അല്ലെങ്കിൽ ഒരു ഓറഞ്ചോ പച്ചയിലെന്തേക്കാരം പുളിയല്ലേ കാരണം. പക്ഷെ ഇത് പച്ച മൂക്കാത്തത് വരെ അര മൂപ്പും കൂടി ആയിട്ടില്ല എന്ന് പറയാം.
അതെ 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 പകുതി പോലും മൂപ്പായിട്ടില്ല. അങ്ങനത്തെ സാധനം നമ്മൾ ഇതിന്റെ ഈ തൊലിമ ഒരു കയ്പുണ്ടാവും അല്ലേ?
തൊലിമ്പോ കയ്പ് ഒന്നും ഉണ്ടാവില്ല. ഇത് ഈ ചെറിയ മൂക്കാത്ത സാധനമാണ്, അതുകൊണ്ടുള്ള കയ്പാണ്.
മൂക്കാത്തോണ്ട് ഇത്ര നമുക്ക് മധുരമുണ്ട്.
ആ മധ മധുരത്തിന് കുറവില്ലല്ലോ.
ഇല്ല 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 മധുരം എന്ന് പറഞ്ഞാല് ഓവറായിട്ടുള്ള മധുരമല്ല, പക്ഷെ പുളി ഒരു അംശം പോലും ഇല്ല.
ഇത് പച്ചയാണ്, അത് മാത്രം മനസ്സിലാക്കണം.
ആ അതെ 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 പച്ചയാണ്.
ഇത് ഇളയ സാധനമാണ്, അതാണ് മനസ്സിലാക്കണം. മൂത്തിട്ടില്ല.
ഭയങ്കര സംഭവം കേട്ടാ. കുറെ അത്തി വെറൈറ്റികളൊക്കെ ഉണ്ട് അല്ലേ?
ആ
അത്തി എത്ര ഐറ്റം വെറൈറ്റി ഉണ്ട്
അത്തി ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വെറൈറ്റി ഉണ്ട് ഇവിടെ.
ഉണ്ടല്ലേ?
ആ ഇതിപ്പോ അത്തി നല്ല നല്ല സമയമല്ല കേട്ടോ, കായ പിടിക്കാൻ പറ്റിയ സമയമല്ല.
ഒക്കെ കായ്ച്ച്. ആ അതെ അതെ കായ പിടിക്കാൻ. ആ അതെ
അടുത്ത മാസം മുതൽ ഒരു വെയിൽ തുടങ്ങൂല, ചൂട് തുടങ്ങുമ്പോൾ തന്നെ ഏകദേശം നല്ല അത്യാവശ്യം വെറൈറ്റി ഒരുപാടുണ്ട്.
അതെ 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 വെറൈറ്റികൾ കുറെ ഉണ്ട് അല്ലേ?
ഇതൊക്കെ നമ്മൾ ഇന്തോനേഷ്യയിൽ നിന്ന് വരുത്തി ഉണ്ടാക്കിയ തൈകളാണ്. ഇതൊരു മൂന്നാല് വെറൈറ്റി ഉണ്ട്. പിന്നെ ഡയാന ആഫ്രിക്കൻ ഇത് ഫിഗ്, പിന്നെ ഇത് ജിസാൻ എന്ന് പറഞ്ഞ ഒരു ബ്രൗൺ കളറുള്ള വരുന്ന തൈയാണ്. ഇതുണ്ടോ, ഇത് പുതിയൊരു വെറൈറ്റിയാണ്.
ഒക്കെ കായ പിടിക്കണുള്ളൂ അല്ലേ?
ആ ഇതൊരു വൈറ്റ് കളറാണ് ഫിഗ് പഴമാകുമ്പോൾ വരിക.
പിന്നെ
പിന്നെ ഡയാന എന്ന് പറഞ്ഞിട്ട് യെല്ലോ കളർ വരുന്നത്. ഇത് ഒരു അഫ്ഗാൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇത് റെഡ് കളറാണ് പഴം വരിക. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇതൊക്കെ മണ്ണിൽ നട്ടാണ്.
ഒരുപാട് ഇതൊക്കെ
ഇതൊക്കെ ഫോർ സീസൺ ലോങ്ങിനാ കണ്ടോ.
ഫോർ സീസണാ.
ഇത് കായായി വരുന്നേ ഉള്ളൂ കേട്ടോ, ഇത് മൂത്ത് വരുന്നേ ഉള്ളൂ.
ആ
ചെറിയ തൈകളാണ്, കായ പഴങ്ങളാണ്. ഇതാ ഇവിടെയൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇതാ
കായ്ച്ചൊക്കെ ഉണ്ട് അല്ലേ? ഇതേ തൈകൾ ഇപ്പൊ നമുക്ക് കൊടുക്കാം അല്ലേ?
ഓ ഇഷ്ടംപോലെ തൈകളുണ്ട്. എല്ലാം ഇവിടെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഒരു എല്ലാ വെറൈറ്റികളും ഇവിടെ ചെയ്യുന്നുണ്ട്. ലോങ് ഇത് വേണോ? ഇത് വേണോ നിങ്ങൾക്ക്?
ലോങ് ലോങ് ഫോർ സീസൺ
ഇതാ ഇത് പിംപോങ് ക്രീപ്പറാണ്, പിംപോങ് ക്രീപ്പർ.
ഇതൊക്കെ ഇപ്പൊ തൈകൾ ഇവിടെ ഉണ്ട് അല്ലേ?
ആ എല്ലാ തൈകളും ഉണ്ട് ലോങ്ങിൽ, എല്ലാ വെറൈറ്റിയും ഉണ്ട്. സീതപ്പഴം കണ്ടോ, പർപ്പിള്.
ആ ഹാ
അത് ഉണക്കം വന്നു.
ഉണങ്ങിയതാണ്, ഡ്രൈ ആണ്.
അവിടെ ചെറുതുണ്ട്.
അല്ല ഒന്നും പറിച്ചു തരാം, അങ്ങ് പറിച്ച നമുക്ക്.
ഇതല്ലേ ഇതാ ഇതാ ഇതല്ലേ
ഇത് അതല്ല, ആ മേലത്തെ രണ്ടെണ്ണം ഒപ്പം നിക്കണ. ആ
അല്ല
ഇതല്ലേ ഇതോ
ആ
മേലെ മേലെ രണ്ടെണ്ണം
ഇതല്ലേ?
ആ പൊട്ടുന്നോ മരം.
മേലെ മേലുള്ളൂ.
രണ്ടും പറിച്ച്, രണ്ടും പറിക്ക്, അവൻ പറിക്ക്. ആ
ഇത് പേടിയാണ്, ഇത് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ
ഇത് നല്ല
അതന്നെ
വില.
ഉറപ്പില്ലാത്ത മരമായതുകൊണ്ടേ
അതന്നെ പേടി. സീതപ്പഴം പർപ്പിള്.
പർപ്പിള്
ആ ഇതിന്റെ അകത്തും ഏകദേശം പകുതി വരെ പർപ്പിൾ കളറാണ് വരുന്നത്.
ആണല്ലേ?
നല്ല അടിപൊളി സ്വീറ്റാണ്, നൂറ് ശതമാനം. സീഡ് മുളപ്പിച്ചാലും രണ്ടാമത്തെ വർഷം കായ്ക്കും. ഇത് സീഡ് സീഡ് തൈയാണത്.
ആഹാ, അത് ശരി, മാഷാ അല്ലാ.
ആ രണ്ടാമത്തെ വർഷം കായ്ക്കും, നല്ല കായ്ക്കും ചെയ്യും.
ആ പിന്നെ
ഇത് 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 പിന്നെ ഇപ്പൊ ചെടിച്ചട്ടിയിൽ വെക്കാൻ പറ്റുമോ?
അടിപൊളി ടേസ്റ്റുള്ള പഴമാണ്, സംശയം വേണ്ട. ചട്ടിയിലും വെക്കാം, ചട്ടിയിലും വെക്കാം.
ആഹാ,
ഇതെന്താ വെച്ചാല് ബഡ് തൈകൾ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. ബഡ് തൈകൾ പെട്ടെന്നാവും. ഇത് സീഡ് തൈ ഞാൻ വെച്ചതാണ്. ഇത് രണ്ട് വർഷമായിട്ടുള്ളൂ, രണ്ടാമത്തെ വർഷം മുതൽ കായ്ക്കാൻ തുടങ്ങി.
ഇതിന്റെ അകത്തും
അകത്തും ഏകദേശം പകുതി വരെ ഫുള്ളായിട്ട് നല്ല ബാക്കി വൈറ്റാണ് വരുന്നത്.
വൈറ്റ് ആയിട്ട്
ആ സെയിം സാധനം തന്നെയാണ്, നമ്മൾ സീതപ്പഴത്തിന് സാധാ സീതപ്പഴം പോലെയാണ്. പക്ഷെ ടേസ്റ്റിൽ എന്തായാലും സ്വീറ്റ് കൂടുതലുണ്ട്.
സ്വീറ്റ് കൂടുതൽ.
ആ ധൈര്യമായിട്ട് പറയാം.
മുറിച്ചിട്ടപ്പോൾ പച്ചയാണ് പച്ചയാണ് അല്ലേ?
ഇല്ല, ഇത് പച്ചയല്ല, ഇത് മുറിച്ചിട്ട് കാര്യമില്ല, ഒരു കാര്യമില്ല. ആ പച്ചയാണ്. ഇത് രണ്ടു ദിവസം പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചാൽ ആ പഴുക്കുള്ളൂ, എന്നാൽ ടേസ്റ്റും ഉണ്ടാവുള്ളൂ.
രണ്ട് ദിവസം ഇരുന്നാലേ ആയിക്കോളൂ. ഇതിന് തൈകൾ ഇപ്പൊ നമ്മൾ എത്തുണ്ടല്ലോ,
തൈകളുണ്ട്, എത്ര വേണമെങ്കിലും. ഇവിടെ ഏകദേശം ഒരു അറുന്നൂറോളം വെറൈറ്റി ഫ്രൂട്ടുകളുണ്ട്.
നമുക്ക് ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
നമുക്ക് കായ്ക്കണം ഗ്യാരണ്ടിയിലെന്ന് പറഞ്ഞാൽ പല ആളുകൾക്കും കളക്ഷൻ എന്നുള്ളതിൽ വെക്കാനുള്ളത് അങ്ങനെ നമ്മൾ കൊടുക്കും. നമ്മളൊരു വീട്ടിൽ ഒരാൾ പറയണ എൻ്റെ വീട്ടിലൊരു പത്ത് ചെടിയെ നടാൻ പറ്റുള്ളൂ, അതിന് നല്ലത് തരാൻ അതിന് സെലക്ട് ചെയ്തിട്ട് തന്നെ നമ്മൾ കൊടുക്കുള്ളൂ. പിന്നെ കുറെ ആളുകൾ കളക്ഷൻ എന്നുള്ളതിൽ ഒരുപാട് വെക്കുന്നുണ്ട്. എന്തായാലും ഒരു പത്ത് അറുന്നൂറോളം വെറൈറ്റിയിൽ ഒരു മുന്നൂറോളം വെറൈറ്റി നമുക്ക് നല്ലതെന്ന് പറഞ്ഞിട്ട് തന്നെ കൊടുക്കാണ്ടാവും. ബാക്കിയുള്ളതൊക്കെ ഒരു ഓർണമെന്റലായിട്ട് വളർത്താൻ പറ്റിയുണ്ട്, ചെറിയ ചെറിയ പഴങ്ങളുണ്ട്, അങ്ങനെ പലതും ഉണ്ടാവും. എന്തായാലും നമ്മൾ ആളുകൾക്ക് അനുസരിച്ച് നമ്മൾ നല്ലത് ഒറിജിനലായിട്ട് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുള്ളൂ. റിസൾട്ടുള്ള ഇവിടെ നമ്മൾ നാട്ടിൽ റിസൾട്ടുള്ള നല്ലതന്നെ കൊടുക്കുള്ളൂ. എല്ലാം ഉണ്ട്. സലാക്ക്, സലാക്കിന്റെ വെറൈറ്റികളാണിത്. സ്നേക്ക് ഫ്രൂട്ട് എന്ന് പറയുന്നത്. ആ ഇതിപ്പോ ഒരു തല മുതൽ തുടങ്ങി ഒരുപാട് വീഡിയോ എടുക്കാണ്ടാവും, ഒരുപാടുണ്ടാവും.
ഒരുപാടുണ്ട് വീഡിയോ എടുക്കാണ്ട്. റഷീദ്, ഇതൊക്കെ ജബോട്ടിക്കാവില്ലേ?
വീഡിയോ കായ്ച്ച മരങ്ങളാണ് അതൊക്കെ. ആ ഇപ്പൊ പൂ വരാൻ നിൽക്കുക.
അതൊക്കെ ഇപ്പൊ നമുക്ക് സെയിലുള്ളതല്ലേ?
ഓ ഒരു നൂറോളം മരങ്ങൾ എൻ്റെ അടുത്ത് കായ്ച്ചുണ്ട്. നൂറോളം മരങ്ങളുണ്ട്. അതിൽ തന്നെ ഒരു പത്ത് മുപ്പതോളം വെറൈറ്റി ഉണ്ട്. ആ ആ
വെറൈറ്റി ഉണ്ട് അല്ലേ? ഇതൊക്കെ ഇപ്പൊ പ്ലാന്റ്സ് ഓർഡർ ഉള്ള തന്നെ
ആ ഓർഡർ ഇല്ല, അത് പിന്നെ കായ്പിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നിർത്തിയതാണ്. ഇപ്പൊ ഒന്ന് വെയിലത്ത് വെച്ച് പുറക്കൊന്ന് ഇതാക്കി വരികയാണ്.
നിർത്തിയിട്ടുണ്ടല്ലേ? ആ വെറൈറ്റി
മാവുകളൊക്കെ ഒരു പത്ത് പത്തെഴുപത് എൺപത് വെറൈറ്റി മാവുകളുണ്ടാവും. ആ പ്ലാവുകളുണ്ടാവും പത്ത് എട്ട് പത്ത് ഇരുപത് പത്ത് പതിനഞ്ച് വെറൈറ്റി പ്ലാവുകളുണ്ടാവും. പിന്നെ എല്ലാത്തിലും ഉണ്ടാവും മാവുകള്. അത് ലോങ്ങന്റെ ഏകദേശം പത്ത് ഇരുപത്തെട്ടോളം വെറൈറ്റി ലോങ്ങനുകളുണ്ട്. ആ ആ ആ എല്ലാം നമ്മൾ ഇവിടെ തന്നെ ചെയ്യണതാണ്. എല്ലാ മദർ പ്ലാന്റും ഉണ്ട്, കാണിക്കണേ കാണിക്കാം. ഇഷ്ടംപോലെ മദർ പ്ലാന്റ് ഉണ്ട്. എനിക്ക് തോട്ടായിട്ട് വേറെ ഉണ്ട്. ഞാൻ പത്ത് പതിനേഴ് വർഷമായിട്ട് നമ്മൾ ഈ കൃഷിയിലുണ്ട്. ആ ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ടുള്ള നമ്മൾ നഴ്സറി ആയിട്ട് തുടങ്ങിയിട്ട്. എൻ്റെ പേര് Rasheed, Rashid Malappuram. ഞാൻ മലപ്പുറം ടൗണിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ സിവിൽ സ്റ്റേഷൻ്റെ സൈഡിൽ കൂടെ മൃഗാശുപത്രിൻ്റെ റോട്ടിനും വരാം. പെരിന്തൽമണ്ണ ഭാഗത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ കൂട്ടിലങ്ങാടിൻ്റെ പുറത്തെത്തുന്ന പടപ്പറമ്പുള്ള റോഡിന് കയറിയ ഉടനെ തന്നെ ഒരു ഒന്നര കിലോമീറ്റർ മെയിൻ റോട്ടിൽ നിന്ന് വന്നുള്ളൂ. പിന്നെ ചട്ടിപ്പറമ്പ് ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ നാലര കിലോമീറ്ററേ ഉള്ളൂ. അങ്ങനെ ഏകദേശം മലപ്പുറത്തിൻ്റെ അടുത്ത് തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ അടുത്ത് ഏകദേശം ഒരു പത്ത് അറുന്നൂറോളം വെറൈറ്റി ഫ്രൂട്ടുകളുണ്ട്. അതിൻ്റെയൊക്കെ മദർ പ്ലാന്റുകളും ഉണ്ട്. ഏകദേശം അൻപതോളം അൻപത് ശതമാനം തൈകളും ഞാൻ തന്നെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ചെയ്ത് ഞാൻ തന്നെ ഉണ്ടാക്കുന്ന തൈകളാണ്.